അടുക്കള റാക്കിനടിയിൽ പത്തി വിടർത്തി മൂർഖൻ പാമ്പും കൂടെ പൂച്ചക്കുഞ്ഞിന്റെ ജഡവും. പാമ്പ് കടിയേൽക്കാതെ വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. സംഭവം കപ്പൂർ കാഞ്ഞിരത്താണിയിൽ. കപ്പൂർ പഞ്ചായത്തിലെ കുന്നത്തുകാവ് സ്വദേശിയായ ശ്രീജിത്തിന്റെ വീട്ടിലാണ് രാവിലെ പാമ്പിനെ കണ്ടത്. വീട്ടുകാർ തലനാരിഴയ്ക്കാണ് കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. അടുക്കള റാക്കിൽ സൂക്ഷിച്ചിരുന്ന വിറകുകൾക്കിടയിലായിരുന്നു മൂർഖൻ പാമ്പിന്റെ വിശ്രമം. വീട്ടിലെ വളർത്തുപൂച്ചക്കുഞ്ഞിനെ മൂർഖൻ പാമ്പ് കടിച്ചു കൊല്ലുകയും ചെയ്തു. വിറകുകൾക്കിടയിൽ അനക്കം കണ്ടു നോക്കിയപ്പോഴാണ് പത്തി വിടർത്തിയ നിലയിൽ മൂർഖൻ പാമ്പിനെ കണ്ടത്. ഉടനെ പാമ്പുപിടുത്തക്കാരൻ കൈപ്പുറം അബ്ബാസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പാമ്പുപിടുത്തക്കാരന് നേരെയും മൂർഖൻ ഫണം വിടർത്തി ചീറ്റിയെടുത്തു. അല്പനേരത്തെ പരിശ്രമത്തിനൊടുവിൽ പാമ്പിനെ സുരക്ഷിതമായി പിടികൂടി.
ആള് കയ്യിൽ പിടിച്ചില്ലേ?
ശൈലേച്ചി, ഇങ്ങോട്ട് നോക്കി.
ഏ,
മൂർഖനെ
ഒരു എട്ടടിയാണല്ലേ?
നോക്കി നോക്കിയേ ശൈലേച്ചി.
നോക്കിട്ടാ നമുക്ക്. ഒന്നര മീറ്റർ ഉണ്ടാവൂല, ഒന്നര മീറ്റർ ഉണ്ട്.
ഉണ്ടാവല്ലേ?
എന്റെ ഭഗവാനേ.
ഒരാളും കൂടി വരാണ്ട് കേട്ടോ, ഇവിടുത്തെ മെയിൻ ആളാണ്.
അത് പോണ്ട, അങ്ങോട്ട് പോണ്ട.
ഫോട്ടോ പിടിക്കണ്ടേ?
ഓട്ടം പിടിക്കാൻ പറ്റില്ല, എടുക്കാനേ പറ്റുള്ളൂ. ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്
മേമ നോക്കിന്ന്, മേമ നോക്കിന്ന് മേമ.
അയ്യവ.
ഏയ്, സൗണ്ട് ഉണ്ടാക്കുന്നില്ല.
മതി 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 മതി, ഇനി മതി മതി മതി. ഇവിടെ ആളെ കയ്യിലുണ്ട് പിന്നെ.
അയ്യോ, എന്നെ വിട്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.